ആധുനികാനന്തര സാഹിത്യ സിദ്ധാന്തങ്ങളിൽ ഗില്ലസ് ദെല്യൂസിൻ്റെയും ഫെലിക്സ് ഗൊട്ടാരിയുടെയും സംഭാവനകളാണ് ഇന്ന് സംസാരിക്കുന്നത്. തത്വചിന്ത, രാഷ്ട്രീയ സിദ്ധാന്തം, സാഹിത്യം, സാംസ്കാരിക പഠനങ്ങൾ തുടങ്ങിയ വിവിധ മേഖലകളിൽ ആഴത്തിലുള്ള സ്വാധീനം ചെലുത്തിയ ഫ്രഞ്ച് തത്വചിന്തകരായിരുന്നു ഗില്ലസ് ദെല്യൂസും ഫെലിക്സ് ഗൊട്ടാരിയും. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ തുടക്കത്തോടെ രംഗത്തെത്തിയ അവർ പരമ്പരാഗത പാശ്ചാത്യ ദാർശനിക ആശയങ്ങളെ വെല്ലുവിളിക്കുകയും സമൂഹം, രാഷ്ട്രീയം, മനഃശാസ്ത്രം, കല എന്നിവയെക്കുറിച്ചുള്ള നൂതനമായ ചിന്താ പദ്ധതികൾ അവതരിപ്പിക്കുകയും അവതരിപ്പിക്കുന്ന ശ്രദ്ധേയമായ കൃതികൾ രചിക്കുകയും ചെയ്തു. ഗില്ലസ് ദെല്യൂസിൻ്റെയും ഫെലിക്സ് ഗൊട്ടാരിയുടെയും ഏറ്റവും പ്രശസ്തമായ കൃതി മുതലാളിത്തവും സ്കീസോഫ്രീനിയയും എന്നുള്ളതാണ്. മുതലാളിത്തവും സ്കീസോഫ്രീനിയയും. അതിന് രണ്ട് വാല്യങ്ങളാണുള്ളത്. അതിൽ ഒന്നാമത്തെ വാല്യത്തിൻ്റെ പേര് ആൻറ്റി ഈഡിപ്പസ്, രണ്ടാമത്തെ വാല്യത്തിൻ്റെ പേര് ആയിരം പീഠഭൂമികൾ. അപ്പോൾ ഇവരുടെ പ്രശസ്തമായ കൃതി മുതലാളിത്തവും സ്കീസോഫ്രീനിയയും. അതിൽ രണ്ട് വാല്യങ്ങളുണ്ട്. ഒന്നാമത്തെ വാല്യം ആൻറ്റി ഈഡിപ്പസും രണ്ടാമത്തത് ആയിരം പീഠഭൂമികളും. അതിൽ ആൻറ്റി ഈഡിപ്പസ് എന്നറിയപ്പെടുന്ന ആ വാല്യത്തിൽ പറയുന്ന പ്രധാനപ്പെട്ട ചില പദങ്ങൾ അവയവങ്ങളില്ലാത്ത ശരീരം, ബി ഡബ്ല്യു ഒ, അതായത് ബോഡി വിത്തൗട്ട് ഓർഗൻസ്, പിന്നെ അതുപോലെ തന്നെ മാക്രോ പൊളിറ്റിക്സ്, മൈക്രോ പൊളിറ്റിക്സ്, rhizome പോലുള്ള പദങ്ങളാണ് ഒന്നാമത്തെ വാല്യമായ ആൻറ്റി ഈഡിപ്പസിലുള്ളത്. രണ്ടാമത്തെ വാല്യമായ ആയിരം പീഠഭൂമികൾ പ്രധാനമായി പറയുന്നത് nomadology, the war machine, assemblage പോലുള്ള പദങ്ങളെ പറ്റിയാണ്. അപ്പോൾ അതാണ് ഇന്ന് വിശദമായി സംസാരിക്കുന്നത്. അപ്പോൾ അതിലാദ്യം ആൻറ്റി ഈഡിപ്പസ് എന്ന് അറിയപ്പെടുന്ന പുസ്തകം അല്ലെങ്കിൽ ആ വാല്യത്തിൽ നിന്നുള്ള കാര്യങ്ങളാണ്. തത്വചിന്ത, മനോവിശ്ലേഷണം, രാഷ്ട്രീയ സിദ്ധാന്തം, സെമിയോട്ടിക്സ് എന്നിവ സമന്വയിപ്പിക്കുന്ന ഒരു കൃതിയാണ് ആൻറ്റി ഈഡിപ്പസ്. ഈ കൃതി മുതലാളിത്തത്തെ ആഴത്തിൽ വിമർശിക്കുന്നു. സ്വന്തം ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ആഗ്രഹങ്ങളെ വഴിതിരിച്ചു വിടുകയും ചൂഷണം ചെയ്യുകയും ചെയ്യുന്ന ഒരു സംവിധാനമായി മുതലാളിത്തത്തെ അതിൽ വിലയിരുത്തുന്നു. ആൻറ്റി ഈഡിപ്പസിൽ ദെല്യൂസും ഗൊട്ടാരിയും പരമ്പരാഗത മനോവിശ്ലേഷണ സമീപത്തെ സമീപനത്തെ വിമർശിക്കുന്നു. പ്രത്യേകിച്ച് സിഗ്മണ്ട് ഫ്രോയിഡിൻ്റെ ആശയങ്ങളും ഈഡിപ്പസ് കോംപ്ലക്സ് എന്ന ആശയവും. മനഃശാസ്ത്ര വിശകലനം നിയന്ത്രിത സാമൂഹ്യ മാനദണ്ഡങ്ങളും ഘടനകളും വ്യക്തികളുടെ അടിച്ചേൽപ്പിക്കുന്നുവെന്ന് അവർ വാദിക്കുന്നു. മനഃശാസ്ത്ര വിശകലനം നിയന്ത്രിത സാമൂഹിക മാനദണ്ഡങ്ങളും ഘടനകളും വ്യക്തികളുടെ അടിച്ചേൽപ്പിക്കുന്നുവെന്ന് അവർ വാദിക്കുന്നു, പ്രത്യേകിച്ച് ഈഡിപ്പൽ ചട്ടക്കൂട്ടിലൂടെ. മനുഷ്യൻ്റെ ആഗ്രഹം മനസ്സിലാക്കാനുള്ള അടിച്ചമർത്തൽ, അടിച്ച മനുഷ്യൻ്റെ മനുഷ്യൻ്റെ ആഗ്രഹം മനസ്സിലാക്കുന്നതിനുള്ള അടിച്ചമർത്തൽ. സ്വേച്ഛാധിപത്യ മാതൃകയായി ഫ്രോയിഡിൻ്റെ ആശയങ്ങളെ കാണുന്ന ദെല്യൂസും ഗട്ടാരിയും സ്കീസോ അനാലിസിസ് എന്ന ആശയം നിർദ്ദേശിക്കുന്നു. അത് ആഗ്രഹത്തിൻ്റെ ചലനാത്മകവും ഉത്പാദനപരമായ സ്വഭാവത്തിന് ഊന്നൽ നൽകുന്നു. ചലനാ ആഗ്രഹത്തിൻ്റെ ചലനാത്മകവും ഉത്പാദനപരവുമായ സ്വഭാവത്തിന് ഊന്നൽ നൽകുന്നു സ്കീസോ അനാലിസിസ്. ആഗ്രഹം അടിച്ചമർത്താനുള്ള ഒന്നല്ലെന്നും സ്ഥാപിത സാമൂഹിക ഘടനകളെ അട്ടിമറിക്കാൻ കഴിയുന്ന ഒരു ചാലക ശക്തിയാണെന്നും അവർ വാദിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട അവരുടെ പ്രശസ്തമായ പദമാണ് അവയവങ്ങളില്ലാത്ത ശരീരം അല്ലെങ്കിൽ ബി ഡബ്ല്യു ഒ എന്ന ആശയം. ബി ഡബ്ല്യു ഒ എന്നത് ദെല്യൂസും ഗൊട്ടാരിയും തത്വചിന്തയുടെ കേന്ദ്രമായ ഒരാശയമായാണ് അവതരിപ്പിക്കുന്നത്. അവയവങ്ങളില്ലാത്ത ശരീരം എന്ന ആശയം ആണ് പ്രധാനമായും ഇവരുടെ സങ്കല്പത്തിൽ വരുന്നത്. പരമ്പരാഗത ജീവശാസ്ത്രത്തിൻ്റെ സംഘടനാ നിയന്ത്രണങ്ങളിൽ നിന്ന് മുക്തമായ ശുദ്ധമായ സാധ്യതകളുടെയും ഘടനാപരമായ അസ്തിത്വത്തിൻ്റെയും അവസ്ഥയെ വിവരിക്കാൻ ഈ പദം ഉപയോഗിച്ച അന്റോണിയൻ അർട്ടോഡിൻ്റെ പ്രവർത്തനങ്ങളിൽ നിന്നാണ് ആൻറ്റി ഈഡിപ്പൽ ഈഡിപ്പസിൽ സമൂഹം അടിച്ചേൽപ്പിക്കുന്ന പരമ്പരാഗത ഘടനകളാൽ പരിമിതപ്പെടുത്താത്ത ശരീരത്തെയും ആഗ്രഹത്തെയും കുറിച്ചുള്ള ചിന്താരീതി വിവരിക്കാൻ ദെല്യൂസും ഗൊട്ടാരിയും ഈ ആശയം വികസിപ്പിക്കുന്നത്. അതായത് ദെല്യൂസും ഗൊട്ടാരിയും ഈ ആശയത്തെ വികസിപ്പിക്കുന്നത് എന്തിനു വേണ്ടിയാണ് എന്ന് ചോദിച്ചാൽ സമൂഹം അടിച്ചേൽപ്പിക്കുന്ന പരമ്പരാഗത ഘടനകളാൽ പരിമിതപ്പെടുത്താത്ത ശരീരത്തെയും ആഗ്രഹത്തെയും കുറിച്ചുള്ള ചിന്താരീതി വിവരിക്കാൻ ദെല്യൂസും ഗൊട്ടാരിയും ഈ ആശയം വികസിപ്പിക്കുന്നു. ഇനി ആശയം കടമെടുത്തിരിക്കുന്നത് അന്റോണി അർട്ടോഡിൻ്റെ പ്രവർത്തനങ്ങളിൽ നിന്നാണ്. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ് അവിടെ ഓർമ്മിക്കേണ്ടത്. അപ്പോൾ ഈഡിപ്പൽ ഈഡിപ്പൽ കോംപ്ലക്സിൽ പോലുള്ള സമൂഹം അടിച്ചേൽപ്പിക്കുന്ന പരമ്പരാഗത ഘടന ഘടനകളാൽ പരിമിതപ്പെടുത്താത്ത ശരീരത്തെയും ആഗ്രഹത്തെയും കുറിച്ചുള്ള ചിന്താരീതി വിവരിക്കാനാണ് ദെല്യൂസും ഗൊട്ടാരിയും ഈ ബി ഡബ്ല്യു ഒ അല്ലെങ്കിൽ അവയവങ്ങളില്ലാത്ത ശരീരം എന്ന ആശയം വികസിപ്പിച്ചിരിക്കുന്നത്. അവരുടെ സ്കീസോ അനാലിസിസ് എന്ന ആശയത്തിൻ്റെ കേന്ദ്രമായി അതിനെ ഇതിനെ വ്യാഖ്യാനിക്കാം. ഇത് പരമ്പരാഗത ഘടനകളിൽ നിന്നുള്ള ആഗ്രഹം എന്നതിനെ മോചിപ്പിക്കാൻ ലക്ഷ്യമിടുന്നു. ഇത് പുതിയ തരത്തിലുള്ള ആത്മനിഷ്ഠതയ്ക്കും സാമൂഹ്യ സംഘടനകൾക്കും സാമൂഹ്യ സംഘടനകൾക്കും ഇടം നൽകുന്നു. സ്കീസോഫ്രീനിക് ഒരു രോഗാവസ്ഥ ആയിട്ടല്ല ഇവർ കണക്കാക്കുന്നത്, മറിച്ച് ആത്മനിഷ്ഠതയെയും ആഗ്രഹത്തെയും കുറിച്ചുള്ള ഒരു പുതിയ ചിന്താഗതിയുടെ മാതൃകയായിട്ടാണ് കണക്കാക്കുന്നത്. വ്യക്തികളും സമൂഹങ്ങളും എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള ചിന്തയുടെ പുതിയ വഴികൾ തുറക്കാൻ ലക്ഷ്യമിടുന്ന സ്വത്വം, ഘടന, ആഗ്രഹം എന്നിവയെ എന്നിവയുടെ പരമ്പരാഗത സങ്കല്പങ്ങളെ വെല്ലുവിളിക്കാൻ വെല്ലുവിളിക്കുന്ന സങ്കീർണവും അമൂർത്തമായ ഒരു ആശയമായാണ് ബി ഡബ്ല്യു ഒയെ കണക്കാക്കുന്നത്. ആഗ്രഹങ്ങൾ സംഘടിപ്പിക്കപ്പെടാതെ അല്ലെങ്കിൽ ശ്രേണിവൽക്കരിക്കപ്പെടാതെ സ്വതന്ത്രമായി ഒഴുകുന്ന ഒരു അന്തർലീനതയുടെ തലത്തെ ബി ഡബ്ല്യു ഒ പ്രതിനിധീകരിക്കുന്നു. ദെല്യൂസിനും ഗൊട്ടാരിക്കും ആഗ്രഹം എന്നതൊരു കുറവല്ല, മറിച്ച് ഉൽപാദനപരവും സർഗാത്മകവുമായ ഒന്നാണ്. ഈ ഉൽപാദനക്ഷമമായ ആഗ്രഹത്തിൻ്റെ മേഖലയാണ് ബി ഡബ്ല്യു ഒ. അഹം അല്ലെങ്കിൽ കുടുംബം പോലുള്ള ഘടനകൾക്ക് കീഴ കീഴടങ്ങാതെ തന്നെ ആഗ്രഹത്തിൻ്റെ വ്യത്യസ്ത പ്രവാഹങ്ങൾ ബന്ധിപ്പിക്കാൻ കഴിയുന്ന ഒരു ഉപരിതലമായാണ് ബി ഡബ്ല്യു എ ഇവർ കാണുന്നത്. ഇഡിപ്പസ് കോംപ്ലക്സ് പോലുള്ള മനോവിശ്ലേഷണ ആശയങ്ങളെ വിമർശിക്കുന്നു.
ആഗ്രഹം വ്യാഖ്യാനിക്കപ്പെടേണ്ടതും പ്രത്യേക കുടുംബ പ്രത്യേക കുടുംബപരവും സാമൂഹികവുമായ ഘടനകളിൽ നയിക്കപ്പെടേണ്ടതുമാണ് എന്ന സങ്കല്പത്തിന് ബി ഡബ്ല്യു എതിരാണ്. പകരം ഇത് കൂടുതൽ വഴക്കമുള്ളതും നിയന്ത്രണം കുറച്ചുള്ളതുമായ നിലനിൽപ്പിനെ സൂചിപ്പിക്കുന്നുണ്ട്. ആന്റി ഈഡിപ്പസ്, ആയിരം പീഠഭൂമികൾ എന്നീ കൃതികളിൽ ദെല്യൂസും ഗ്വട്ടാരിയും macro micro politics, macro politics എന്നീ ആശയങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. അധികാരം, ആഗ്രഹം, സാമൂഹിക ഘടന എന്നിവയുടെ പരമ്പരാഗത സങ്കല്പങ്ങളെ വെല്ലുവിളിക്കുന്ന ആശയങ്ങളാണ് അവ. സമൂഹത്തെ സംഘടിപ്പിക്കുന്ന വലിയ തോതിലുള്ള ഘടനകൾ, സ്ഥാപനങ്ങൾ, അധികാര സംവിധാനങ്ങൾ എന്നിവയെ മാക്രോ പൊളിറ്റിക്സ് എന്ന് സൂചിപ്പിക്കുന്നു. ഇതിൽ സർക്കാരുകൾ, സംസ്ഥാനങ്ങൾ, നിയമ സംവിധാനങ്ങൾ, ജനസംഖ്യകൾക്ക് മേലുള്ള നിയന്ത്രണം പോലുള്ള മറ്റ് ഔപചാരിക സ്ഥാപനങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു. മാക്രോ പൊളിറ്റിക്സ് സമൂഹത്തെ വിശാലമായ തലത്തിൽ നിയന്ത്രിക്കുന്ന പ്രകടവും സ്ഥാപനവൽക്കരിക്കപ്പെട്ടതും സംഘടിതവുമായ അധികാര രൂപങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അവിടെ ഐഡന്റിറ്റികളും റോളുകളും പലപ്പോഴും കർശ കർക്കശവും വ്യക്തവുമായി നിർവചിക്കപ്പെടുന്നു. മറുവശത്ത് മൈക്രോ പൊളിറ്റിക്സ് എന്നത് വ്യക്തിബന്ധങ്ങൾ, ഗ്രൂപ്പുകൾ, ദൈനംദിന സമ്പ്രദായങ്ങൾ എന്നിവയുടെ തലത്തിലുള്ള തലത്തിൽ പ്രവർത്തിക്കുന്ന ചെറിയ തോതിലുള്ള പ്രാദേശികവും പലപ്പോഴും അത്ര തന്നെ പ്രകടവുമല്ലാത്ത ശക്തിയുടെയും പ്രതിരോധത്തിൻ്റെയും രൂപങ്ങളെ സൂചിപ്പിക്കുന്നു. സൂക്ഷ്മതലത്തിൽ പെരുമാറ്റം, ചിന്ത, ആഗ്രഹം എന്നിവയെ സ്വാധീനിക്കുന്ന കൂടുതൽ സൂക്ഷ്മവും കൃത്യവും വികേന്ദ്രീകൃതമായ വഴികളുടെ അധികാരം എങ്ങനെ പ്രയോഗിക്കപ്പെടുന്നു എന്നതിന് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. അധികാരത്തിൻ്റെ വലിയ ഘടനകൾക്ക് പുറത്തോ അതിന് അതിനിടയിലോ സാമൂഹിക ബന്ധങ്ങളെയും ആത്മനിഷ്ഠതയും സൂചിപ്പിക്കുന്ന അല്ലെങ്കിൽ രൂപപ്പെടുത്തുന്ന ചഞ്ചലവും ചലനാത്മകവും പലപ്പോഴും വൈരുദ്ധ്യാത്മകവുമായ പ്രക്രിയകളുമായി മൈക്രോ പൊളിറ്റിക്സ് ബന്ധപ്പെട്ടിരിക്കുന്നു. ചഞ്ചലവും ചഞ്ചലവും ചലനാത്മകവും പലപ്പോഴും വൈരുദ്ധ്യാത്മകവുമായ പ്രക്രിയകളുമായി മൈക്രോ പൊളിറ്റിക്സ് ബന്ധപ്പെട്ടിരിക്കുന്നു. മാക്രോ പൊളിറ്റിക്സും മൈക്രോ പൊളിറ്റിക്സും തമ്മിൽ പരസ്പര ബന്ധിതവും പരസ്പര ആശ്രിതവുമായ ബന്ധമാണുള്ളതെന്ന് ദെല്യൂസും ഗ്വട്ടാരിയും വാദിക്കുന്നു. മാക്രോ പൊളിറ്റിക്കൽ ഘടനകൾ മൈക്രോ പൊളിറ്റിക്കൽ സമ്പ്രദായങ്ങളുമായി സംയോജിക്കപ്പെടുകയും നിലനിർത്തപ്പെടുകയും ചെയ്യുന്നു. അതേസമയം മൈക്രോ പൊളിറ്റിക്കൽ പ്രവർത്തനങ്ങൾക്ക് മാക്രോ പൊളിറ്റിക്കൽ സിസ്റ്റങ്ങളെ വെല്ലുവിളിക്കാനോ രൂപാന്തരപ്പെടുത്താനോ ശക്തിപ്പെടുത്താനോ കഴിയും എന്ന് ഗ്വട്ടാരിയും ദെല്യൂസും പറയുന്നു. ഉദാഹരണത്തിന്, ചെറിയ തോതിലുള്ള പ്രവർത്തനങ്ങളിലും വ്യക്തിഗത പ്രോ പരിവർത്തനങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഒരു സാമൂഹിക പ്രസ്ഥാനം, അതായത് മൈക്രോ പൊളിറ്റിക്സ്, ഒരു താഴെത്തട്ടിൽ ആരംഭിച്ചേക്കാം. എന്നാൽ കാലക്രമേണ അതൊരു വലിയ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ, അല്ലെങ്കിൽ മാക്രോ പൊളിറ്റിക്സ് എന്നറിയപ്പെടുന്ന വലിയ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ സ്വാധീനിക്കുകയും മാറ്റുകയും ചെയ്യാം. നേരെ മറിച്ച് മാക്രോ പൊളിറ്റിക്കൽ തീരുമാനങ്ങൾ, നിയമങ്ങൾ അല്ലെങ്കിൽ നയങ്ങൾ പോലുള്ളവ വ്യക്തിപരവും സംഘടിതവുമായ പെരുമാറ്റത്തിനുള്ള സാധ്യതകൾ രൂപപ്പെടുത്തുന്നതിലൂടെ സൂക്ഷ്മ രാഷ്ട്രീയ തലത്തെ ബാധിക്കും എന്നും ദെല്യൂസും ഗ്വട്ടാരിയും പറയുന്നു. മാക്രോ പൊളിറ്റിക്സും മൈക്രോ പൊളിറ്റിക്സ് എന്നിവയെക്കുറിച്ചുള്ള ദെല്യൂസിൻ്റെയും ഗ്വട്ടാരിയുടെ ആശയങ്ങൾ അധികാരത്തിൻ്റെ പരമ്പരാഗത വീക്ഷണങ്ങളെ വെല്ലുവിളിക്കുന്നു. അധികാരം ഒന്നിലധികം തലങ്ങളിൽ എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്നും വിവിധ രൂപങ്ങളിൽ പ്രതിരോധം എങ്ങനെ സംഭവിക്കാമെന്നും മനസ്സിലാക്കേണ്ടതിൻ്റെ പ്രാധാന്യം അവർ ഊന്നിപ്പറയുന്നു. രാഷ്ട്രീയ സിദ്ധാന്തം, സാമൂഹ്യശാസ്ത്രം, സാംസ്കാരിക പഠനങ്ങൾ എന്നിവ ഉൾപ്പെടെ വിവിധ മേഖലകളിൽ ഈ വീക്ഷണം സ്വാധീനം ചെലുത്തുന്നുണ്ട്.
ഗില്ലെസ് ദെല്യൂസിൻ്റെയും ഫെലിക്സ് ഗ്വട്ടാരിയുടെയും തത്വചിന്തയുടെ കേന്ദ്രബിന്ദുവായ മറ്റൊരു സങ്കല്പമാണ് റൈസോം എന്ന ആശയം. വിജ്ഞാനം, സംസ്കാരം, സാമൂഹ്യ ഘടനകൾ എന്നിവയുടെ രൂപകമായി റൈസോം ഉപയോഗിക്കുന്നു. വിജ്ഞാനം, സംസ്കാരം, സാമൂഹിക ഘടനകൾ എന്നിവയുടെ രൂപകമായി റൈസോം ഉപയോഗിക്കുന്നു. ഇത് പരമ്പരാഗത ശ്രേണിയിലുള്ള വൃക്ഷം പോലുള്ള ചിന്തയുടെയും സംഘടനയുടെയും ഘടനകൾക്ക് ബദൽ വാഗ്ദാനം ചെയ്യുന്നു. പരമ്പരാഗത ശ്രേണിയിലുള്ള വൃക്ഷം പോലുള്ള ചിന്തയുടെ, വൃക്ഷം പോലെ പടർന്നു പന്തലിക്കുന്ന ചിന്തയുടെയും സംഘടനയുടെയും ഘടനകൾക്ക് ബദൽ വാഗ്ദാനം ചെയ്യുന്നു. വ്യക്തമായ തുടക്കത്തിലും അവസാനത്തിലും രേഖീയമായി അല്ലെങ്കിൽ ശ്രേണീക്രമത്തിൽ വളരുന്ന മരങ്ങൾ അല്ലെങ്കിൽ വേരുകൾ എന്നിവയിൽ നിന്ന് വ്യത്യസ്തമായി ഒരു റൈസോം തിരശ്ചീനമായും കേന്ദ്രബിന്ദു ഇല്ലാതെയും വ്യാപിക്കുന്നു. അതിന് തുടക്കമോ അവസാനമോ ഇല്ല. അത് എല്ലാ ദിശകളിലേക്കും വളരുകയും ബന്ധിപ്പിക്കുകയും ചെയ്യുന്ന ഒരു മധ്യഭാഗം മാത്രമായി കണക്കാക്കാം. ഇത് ആശയങ്ങളുടെ ബഹുത്വത്തെയും പരസ്പര ബന്ധത്തെയും പ്രതിനിധീകരിക്കുന്നു. അവിടെ ഏത് പോയിന്റിനും മറ്റൊരു പോയിന്റുമായി ബന്ധിപ്പിക്കാൻ കഴിയും. റൈസോം എന്നത് ഒരു ബഹുത്വമാണ്, അതായത് ഒരു ഏകീകൃത സ്ഥാപനമല്ല. പരസ്പര ബന്ധങ്ങളുടെ ഒരു ശൃംഖലയായാണ് റൈസോമിനെ കണക്കാക്കേണ്ടത്. ഏക സ ഏക സത്യമോ ഉത്ഭവമോ ഇല്ല. പകരം വൈവിധ്യവും ബഹുത്വവും ഊന്നിപ്പറയുന്ന നിരവധി വഴികളും സാധ്യതകളുമുണ്ട്. ദ്വന്ദ്വ വൈരുദ്ധ്യങ്ങളെയും ദ്വൈത ചിന്തകളെയും, അതായത് നല്ലത് മോശം പോലുള്ള ചിന്ത വൈരുദ്ധ്യങ്ങളും ശരി തെറ്റ് പോലുള്ള സങ്കല്പങ്ങളും അവരെയൊക്കെ ഈ റൈസോം പ്രതിരോധിക്കുന്നു. പകരം ഒന്നിലധികം ഘടകങ്ങളെ ഘടകങ്ങൾ ഒന്നിച്ചു നിലനിൽക്കുകയും സങ്കീർണമായ വഴികൾ സംവേദിക്കുകയും ചെയ്യുന്ന കൂടിച്ചേരൽ എന്ന യുക്തി അത് പ്രോത്സാഹിപ്പിക്കുന്നു. ഒരു റൈസോമിലെ ഏതൊരു ബിന്ദുവും മറ്റൊരു ബിന്ദുവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതിൻ്റെ മൂലകങ്ങൾ വൈവിധ്യപൂർണമായ വൈവിധ്യപൂർണമാണ്. പക്ഷേ അത് പ്രകൃതിയിൽ നിന്ന് വ്യത്യസ്തമായ സങ്കല്പമാണ്. വ്യത്യസ്തമായ ആശയങ്ങൾ, സമ്പ്രദായങ്ങൾ, പ്രതിഭാസങ്ങൾ എന്നിവ മുൻകൂട്ടി നിശ്ചയിച്ച ക്രമമോ ഘടനയോ പാലിക്കാതെ ഒരുമിച്ച് ബന്ധിപ്പിക്കാൻ കഴിയുമെന്നാണ് ഇതിനർത്ഥം. ഒരു റൈസോമാറ്റിക് സിസ്റ്റത്തിൽ മൂലകങ്ങൾ നിരന്തരം ഡിറ്റർ ഡീടെറിട്ടോറിയലൈസ് ചെയ്യുകയും അത് അത് അതുപോലെ അതുപോലെ വീണ്ടും ടെറിട്ടോറിയലൈസ് ചെയ്യുകയും ചെയ്യുന്നു. അപ്പോൾ അവിടെ ഓർമ്മിക്കേണ്ട ഒരു കാര്യം, ഒരു റൈസോമാറ്റിക് സിസ്റ്റത്തിൽ മൂലകങ്ങൾ അല്ലെങ്കിൽ ഘടകങ്ങൾ നിരന്തരമായി ഡീ ടെറിട്ടോറിയലൈസ് ചെയ്യപ്പെടുകയും അതുപോലെ തന്നെ വീണ്ടും ടെറിട്ടോറിയലൈസ് ചെയ്യപ്പെടുകയും ചെയ്യുന്നു. അതായത് ഡീ ടെറിട്ടോറിയലിസം ഉദ്ദേശിക്കുന്നത് അവരുടെ സാധാരണ സന്ദർഭങ്ങളിൽ നിന്നോ അതിരുകളിൽ നിന്നോ നീക്കം ചെയ്യുന്ന പ്രക്രിയ. ഇനി ടെറിട്ടോറിയലൈസ് ചെയ്യുക എന്ന് ഉദ്ദേശിക്കുന്നത് പുതിയ വഴികൾ വീണ്ടും സാന്ദർഭികമാക്കുന്നതിനെ, പുതിയ വഴികൾ വീണ്ടും സാന്ദർഭികമാക്കുന്നതിനെ. ഈ പ്രക്രിയ സിസ്റ്റത്തിനുള്ള തുടർച്ചയായ ചലനത്തിനും മാറ്റത്തിനും അനുവദിക്കുന്നു. വിജ്ഞാന ഉൽപ്പാദനത്തിൻ്റെ കാര്യത്തിൽ രേഖീയ പുരോഗതിക്കും ശ്രേണീയമായ ഘടനകൾക്കും അറിവിൻ്റെ മരങ്ങൾ പോലെ മുൻഗണന നൽകുന്ന പരമ്പരാഗത ചിന്താ മാതൃകകളെ റൈസോം വെല്ലുവിളിക്കുന്നു. പകരം പ്രവചനാതീതമായ രീതിയിൽ ആശയങ്ങൾ പ്രചരിപ്പിക്കുകയും ലയിപ്പിക്കുകയും ലയിപ്പിക്കാൻ പ്രചരിപ്പിക്കാൻ ലയിപ്പിക്കാനും പരിണമിക്കാനും കഴിയുന്ന അറിവിനെക്കുറിച്ചുള്ള കൂടുതൽ വഴക്കമുള്ളതും ചലനാത്മകവുമായ ധാരണയെ ഇത് പ്രോത്സാഹിപ്പിക്കുന്നു. സമൂഹത്തെയും രാഷ്ട്രീയത്തെയും കുറിച്ച് നിങ്ങൾ നമ്മൾ എന്ത് എങ്ങനെ ചിന്തിക്കുന്നു എന്നതിനും റൈസോമിന് സ്വാധീനമുണ്ട്. സാമൂഹികവും രാഷ്ട്രീയവുമായ ജീവിതം മുകൾ തട്ടിൽ രൂപപ്പെടുത്തുന്നതല്ലെന്നും പകരം വിവിധ രീതികൾ പുനഃക്രമീകരിക്കാൻ കഴിയുന്ന ബന്ധങ്ങളുടെ സങ്കീർണമായ ഒരു ശൃംഖലയാണെന്നും ഇത് സൂചിപ്പിക്കുന്നു. സാംസ്കാരിക പദങ്ങളിൽ റൈസോം രൂപകം സാംസ്കാരിക സമ്പ്രദായങ്ങളെ സംസ് സ്ഥിരമായതോ ഒറ്റപ്പെട്ടതോ എന്നതിലുപരി പരസ്പര ബന്ധിതവും നിരന്തരം വികസിക്കുന്നതുമായി ചിന്തിക്കാൻ നമ്മെ പ്രോത്സാഹിപ്പിക്കുന്നു. മൊത്തത്തിൽ റൈസോം എന്ന ആശയം സങ്കീർണത, പരസ്പരബന്ധം എന്നിവ മനസ്സിലാക്കുന്നതിനുള്ള ശക്തമായ ഒരു ഉപകരണമാണ്. അവ സാമൂഹികമോ സാംസ്കാരികമോ ബൗദ്ധികമാകട്ടെ, തത്വചിന്ത, സാംസ്കാരിക പഠനങ്ങൾ, രാഷ്ട്രീയ സിദ്ധാന്തം എന്നിവ ഉൾപ്പെടെ വിവിധ മേഖലകളെ ഇത് സ്വാധീനിച്ചിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ ഭാഗമായ ആയിരം പീഠഭൂമികളിൽ നിന്നുള്ള ചില സങ്കല്പങ്ങൾ. ഗില്ലസും ഗില്ലെസ് ദെല്യൂസും ഫെലിക്സ് ഗ്വട്ടാരിയും അവരുടെ മുതലാളിത്തവും സ്കീസോഫ്രീനിയും എന്ന കൃതി രണ്ടാം വാല്യമായ ആയിരം പീഠഭൂമികൾ എന്ന പുസ്തകത്തിൽ നോമഡോളജി, the war machine എന്നീ ആശയങ്ങൾ അവതരിപ്പിക്കുന്നു. നോമഡോളജിയുടെ കേന്ദ്ര വിഷയമായ കേന്ദ്ര വിഷയം നാടോടികളും സ്റ്റേറ്റ് ഉപകരണവും തമ്മിലുള്ള വൈരുദ്ധ്യാത്മക വൈരുദ്ധ്യമാണ്. ശാരീരികമായി അലഞ്ഞു തിരിഞ്ഞതിനെ കുറിച്ചല്ല ദെല്യൂസും ഗ്വട്ടാരിയും നാടോടികളാകുക എന്നതുകൊണ്ട് വിവക്ഷിക്കുന്നത്. മറിച്ച് സ്ഥാപിത ഘടനകളിൽ നിന്നും മാനദണ്ഡങ്ങളിൽ നിന്നും സ്വത്വബോധങ്ങളിൽ നിന്നും രക്ഷപ്പെടുന്ന ഒരു രൂപകൽപ്പന പ്രക്രിയ ആയിട്ടാണ്. ഒരു പ്രത്യേക റോളിലേക്കോ സ്വത്വത്തിലേക്കോ സ്ഥിരീകരിക്കപ്പെടുന്നതിന് പകരം തുടർച്ചയായി മാറുന്ന പ്രക്രിയ ഇതിൽ ഉൾപ്പെടുന്നു. ഭരണ സംവിധാനം ഘടനാപരവും ശ്രേണീപരവും ഉദാസീനവുമായ ശക്തിയെ പ്രതിനിധീകരിക്കുന്നു. അതേസമയം നാടോടി ചഞ്ചലവും വികേന്ദ്രീകൃതവും ചലനാത്മകമായ പ്രതിരോധവും ഉൾക്കൊള്ളുന്നു. നാടോടികൾ ഭരണ സംവിധാനങ്ങളുമായി പൊരുത്തപ്പെടുന്നില്ല. കൂടാതെ സ്ഥിരമായ സ്വത്വം, പ്രദേശങ്ങൾ അല്ലെങ്കിൽ നിയന്ത്രണ സംവിധാനങ്ങൾ എന്നിവ അടിച്ചേൽപ്പിക്കുന്നതിനെ ചെറുക്കുന്നു. ഇനി ദെല്യൂസും ഗ്വട്ടാരിയും യുദ്ധതന്ത്രം എന്ന ആശയം അവതരിപ്പിച്ചിട്ടുണ്ട്. അത് ഉദ്ദേശിക്കുന്നത് സർക്കാർ സംവിധാനത്തിന് പുറത്തായി പുറത്തുള്ള ഒന്നായി അവതരിപ്പിക്കുന്ന ഒരു സംവിധാനമാണത്. യുദ്ധ യുദ്ധതന്ത്രം സുമ സുഗമമായ ഇടങ്ങളിൽ പ്രവർത്തിക്കുന്ന ഒരു ശക്തിയാണ്. ഇത് സ്വാഭാവികമായും അക്രമമോ സൈനികമോ അല്ല. പകരം അത് ഭരണകൂടത്തിൻ്റെ സംഘടിതവും ശ്രേണിയ ശ്രേണിയെ കൃത്യവുമായ നിയന്ത്രണങ്ങൾ നിയന്ത്രണത്തെയും സംഘടനയും വെല്ലുവിളിക്കുന്ന ശക്തികളെ പ്രതിരോധിക്കുന്നു. അത് ഭരണകൂട നിയന്ത്രണത്തിന് പുറത്തായി തുടരുകയും സമൂലമായ സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു രൂപത്തെ പ്രതിനിധീകരിക്കുകയും ചെയ്യുന്നു. അത് സ്വന്തം സ്വത്വങ്ങൾക്ക് അനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്, ഭരണകൂടത്തിൻ്റെ സ്വത്വങ്ങൾക്ക് അനുസരിച്ച് അല്ല. ഇത് കലാപരമായ പ്രസ്ഥാനങ്ങളോ വിപ്ലവ രാഷ്ട്രീയ ഗ്രൂപ്പുകളോ സ്ഥാപിത മാതൃകകളെ വെല്ലുവിളിക്കുന്ന ചില ശാസ്ത്രീയ അന്വേഷണങ്ങളോ ആവാം. നാടോടി ശാസ്ത്രം പരമ്പരാഗത രാഷ്ട്രീയ ഘടനകളെ വെല്ലുവിളിക്കുകയും വികേന്ദ്രീകൃതവും ശ്രേണീകൃതമല്ലാത്തതും വഴക്കമുള്ളതുമായ പ്രതിരോധത്തിൻ്റെ രൂപങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. ഭരണകൂടത്തിൻ്റെ പരിധിക്കപ്പുറമുള്ള ശക്തി, പ്രതിരോധം, സംഘടന എന്നിവയെക്കുറിച്ചുള്ള ചിന്തിക്കാനുള്ള ഒരു മാർഗം ഇത് വാഗ്ദാനം ചെയ്യുന്നു. ഈ ആശയം സ്വത്വം, ഇടം, സാമൂഹിക ഘടനകൾ എന്നിവയുടെ ദാർശനിക പുനരാലോചനയെ ക്ഷണിക്കുന്നു. നോമഡോളജിയായി ബന്ധപ്പെട്ട ഡെലൂസിൻ്റെയും ഗൊട്ടാ ഗൊട്ടാരിയുടെയും പ്രവർത്തനം സങ്കീർണവും അമൂർത്തവുമാണ്. എന്നാൽ സമൂഹത്തിലെ പ്രബലമായ ശക്തികളെയും സംഘടനകളെയും വിശകലനം ചെയ്യുന്നതിനും ചെറുക്കുന്നതിനും ഇത് ശക്തമായ മാർഗനിർദ്ദേശം നൽകുന്നു. ഇനി ദെല്യൂസും ഗൊട്ടാരിയും അവതരിപ്പിച്ച മറ്റൊരു ശ്രദ്ധേയമായ പദമാണ് അസംബ്ലേജ് എന്നുള്ളത്. വൈവിധ്യമാർന്ന മൂലകങ്ങൾ ചേർന്ന ചലനാത്മകവും സങ്കീർണവുമായ ഒരു സംവിധാനമാണ് അസംബ്ലേജ്. അവ താൽക്കാലികമായി ഒത്തുചേർന്ന് പ്രവർത്തനപരമായ ഒരു രൂപം ആർജിക്കുന്നു. ഈ ഘടകങ്ങൾ ഭൗതിക വസ്തുക്കളോ ജീവജാലങ്ങളോ സാമൂഹ്യ സമ്പ്രദായങ്ങളോ ആശയങ്ങളോ ആവാം. അതായത് അസംബ്ലേജ് എന്ന് പറയുന്ന സങ്കല്പം അത് ഭൗതിക വസ്തുക്കളാവാം, അല്ലെങ്കിൽ ജീവജാലങ്ങളാവാം, ജീവജാലങ്ങളാവാം, അല്ലെങ്കിൽ സാമൂഹ്യ സമ്പ്രദായങ്ങളാവാം, അല്ലെങ്കിൽ ആശയങ്ങളാവാം. ഈ ഘടകങ്ങളെ ഘടകങ്ങളെ പരസ്പരം ബന്ധിപ്പിക്കുന്ന അവരുടെ സമാനതയല്ല, മറിച്ച് സംവദിക്കാനും ബന്ധിപ്പിക്കാനും ബന്ധങ്ങളുടെ ശൃംഖല രൂപപ്പെടുത്താനുള്ള അവരുടെ കഴിവാണ്. അപ്പം സമാനമായത് കൊണ്ടല്ല ഈ ഘടകങ്ങൾ പരസ്പരം ബന്ധിപ്പിക്കുന്നത്, പകരം അവയെ സംവദിക്കാനുള്ള കഴിവ് അനുസരിച്ചാണ്. അസംബ്ലേജുകളുടെ സവിശേഷത ബഹുത്വമാണ്. അവയ്ക്ക് സ്ഥിരവും ഏകകവുമായ ഐഡന്റിറ്റി ഇല്ല, മറിച്ച് ഒന്നിലധികം സാധ്യതകളും മാർഗങ്ങളും ഉൾക്കൊള്ളുന്നു മാർഗങ്ങളും ഉൾക്കൊള്ളുന്നു. ഈ ബഹുത്വം അസംബ്ലേജിനെ കാലത്തിനനുസരിച്ച് മാറ്റാനും പൊരുത്തപ്പെടാനും അനുവദിക്കുന്നു. അസംബ്ലേജുകൾ ടെറിട്ടോറിയലൈസേഷൻ അല്ലെങ്കിൽ അതിർത്തികൾ, ഐഡന്റിറ്റികൾ, സുസ്ഥിരമായ ബന്ധനങ്ങൾ എന്നിവയുടെ സ്ഥാപനം. അതുപോലെ തന്നെ ഡീ ടെറിട്ടോറിയലൈസേഷൻ എന്ന് വെച്ചാൽ ഈ അതിരുകളുടെ തകർച്ചയും പുതിയ ബന്ധങ്ങളുടെയും സാധ്യതകളുടെയും ആവിർഭാവം ഈ പ്രക്രിയകൾക്കും വിധേയമാണ്. അതായത് അസംബ്ലേജ് എന്നറിയപ്പെടുന്ന സങ്കല്പവും നേരത്തെ പറഞ്ഞിരിക്കുന്ന ടെറിട്ടോറിയലൈസേഷനും ഡീ ടെറിട്ടോറിയൽ ടെറിട്ടോറിയലൈസേഷനും ബാധകമാണ്. ഈ പ്രക്രിയകൾ അസംബ്ലേജുകളുടെ നിലവിലുള്ളതും ചലനാത്മകവുമായ സ്വഭാവത്തെ പ്രതിഫലിപ്പിക്കുന്നു, കാരണം അവ മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങളോടുള്ള പ്രതികരണമായി നിരന്തരം പുനഃക്രമീകരിക്കപ്പെടുന്നു. തത്വചിന്ത, സാമൂഹ്യശാസ്ത്രം, നരവംശശാസ്ത്രം, സാംസ്കാരിക പഠനങ്ങൾ എന്നിവ ഉൾപ്പെടെ ഒന്നിലധികം വിഷയങ്ങളിൽ അസംബ്ലേജ് എന്ന ആശയം സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. സാമൂഹ്യ സംവിധാനങ്ങളും സംഘടനകളും മുതൽ കലാപരമായ പ്രവർത്തനങ്ങളും സാങ്കേതിക ശൃംഖലകളും വരെയുള്ള വിവിധ പ്രതിഭാസങ്ങൾ വിശകലനം ചെയ്യാൻ ഇത് ഉപയോഗിക്കുന്നു. സാമൂഹിക രൂപീകരണങ്ങളുടെ സങ്കീർണവും ചഞ്ചലവുമായ സ്വഭാവം മനസ്സിലാക്കാൻ അസംബ്ലേജുകൾ സഹായകരമായി. സമൂഹത്തിന്റെ നിശ്ചലമോ സ്ഥിരമോ ആയ വീക്ഷണങ്ങൾ അത് നിരസിക്കുന്നു. ഒത്തുചേരൽ എന്ന ആശയം സർഗാത്മകത, നവീകരണം, പുതിയ സൃഷ്ടികളോ ആവിഷ്കരണങ്ങളോ രൂപപ്പെടുത്തുന്നതിന് വ്യത്യസ്തമായ ഘടകങ്ങളെ ഒരുമിച്ച് കൊണ്ടുവരുന്ന പ്രക്രിയ എന്നിവയെക്കുറിച്ചുള്ള ചർച്ചകളെ വികസിപ്പിച്ചു. ലോകത്തിന്റെ സങ്കീർണവും ചലനാത്മകതയും സങ്കീർണതയും ചലനാത്മകതയും മനസ്സിലാക്കുന്നതിനുള്ള ശക്തമായ ഉപകരണമായാണ് ദെല്ലൂസിന്റെ ഗ്വട്ടാരിയുടെ അസംബ്ലേജ് എന്ന ആശയം. സ്ഥിരമായ സ്ഥിരമായ സ്വത്വങ്ങളുടെയും അതിരുകളുടെയും പരമ്പരാഗത ആശയങ്ങളെ ഇത് വെല്ലുവിളിക്കുന്നു. പകരം എല്ലാ വസ്തുക്കളുടെയും അസ്ഥിരത, ബഹുസ്വരത, പരസ്പര ബന്ധിതം എന്നിവയ്ക്ക് ഊന്നൽ നൽകുന്നു.